അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മാ ബഅദ്. വേദിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട നാസർ മുസ്ലിയാരുടെ, അഭിവന്യനായ നമുക്കിവിടെ പ്രഭാഷണം നടത്തി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രഭാഷകൻ അഭിവന്യനായ ആഫിൽ അബു ഷമ്മാസ് മൗലവികളെ, പ്രിയപ്പെട്ട ഇസ്മായിൽ ഉസ്താദ് അവറുകളെ, അഭിനനായ അലി ഫൈസി പാവണ്ണ, ബഹുമാനപ്പെട്ട അബൂബക്കർ ഉദവി അടക്കമുള്ള വേദിയിലിരിക്കുന്ന സി കെ റസാഖ് സാഹിബ് അടക്കമുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സാദാത്യങ്ങളെ, സഹോദര സഹോദരിമാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതലും പിരിയലൊക്കെ അവൻ്റെ ഇഷ്ടപ്പെട്ട ഒരു മാർഗത്തിലാക്കി നമുക്ക് കബൂൽ ചെയ്യട്ടെ. ഇവിടൊക്കെ ഒരുമിച്ച് കൊടുത്ത് പോകുന്ന അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സംഗമിക്കുവാൻ അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കഷ്ടപ്പെടുന്നവർ, പ്രയാസം അനുഭവിക്കുന്ന അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ട സയ്യിദ് ലിയാഖത്ത് പൂക്കോയ തങ്ങളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കപ്പെടുന്ന അജ്മീർ ഉറൂസ് മുബാറക്കും മതപ്രഭാഷണത്തിൻ്റെ വേദിയിലാണെന്ന് സംഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ച മുതൽ പതാക ഉയർത്തലോടുകൂടി ആരംഭിച്ച് പുണ്യമാക്കപ്പെട്ട പൂർവികരായ പിതാക്കന്മാരുടെയും മഹത്വക്കൂടെയൊക്കെ ഖബർ സിയാറത്ത് ചെയ്ത് ഇന്ന് രാവിലെ മൗലിദോടുകൂടെ ആരംഭിച്ച് വൈകുന്നേരത്തോട് രാത്രിയോടെ പിരിയുന്ന വളരെ മഹത്തായ ഒരു സംഗമത്തിൻ്റെ ആ പ്രൗഢിയിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ആത്മീയത അന്വേഷിച്ചുകൊണ്ട് ലോകം നെട്ടിത്തിരിയുമ്പോൾ ആത്മീയത മനസ്സിൽ സൂക്ഷിക്കുകയും അതേ രൂപത്തിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള ഒരവസരം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുക. ഇതുപോലെ സദസ്സുകളൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ മഹത്തുക്കളുടെ പ്രഭാഷണങ്ങളും ദ്വാകളും ഉത്ബോധനങ്ങളും നസീഹത്തുകളും കേൾക്കുമ്പോൾ നമുക്ക് അതേപടി ജീവിക്കുവാനും ആത്മീയമായ വഴിയിലൂടെ സഞ്ചരിക്കുവാനുള്ള ഒരു മാർഗം തുറന്നു തരുകയും ചെയ്യുകയാണ്.
അതായിരുന്നു ഖാജ മൊഹീനുദ്ദീൻ അജ്മീർ സുൽത്താൻ ഹിന്ദ് ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. ഈ ലോകത്തിനൊക്കെ കാണിച്ചു തന്ന ഒരു മാതൃകയായിരുന്നു അദ്ദേഹം. ബഹുമാനപ്പെട്ടവർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ട് ആയിരക്കണക്കിന് ആളുകൾ പരിശുദ്ധമായി ദീനിലേക്ക് വരികയും ധർമ്മത്തിലൂടെയുള്ള ഒരു മഹത്തായ ഒരു ആത്മീയത തന്നെയായിരുന്നു ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തിലേക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ മഹത്വം ഉൾക്കൊണ്ട് തന്നെയാണ് പിൽക്കാലങ്ങളിൽ അവിടെ തബീങ്ങളായി ജനങ്ങളത് ഏറ്റെടുക്കുകയും ആത്മീയമായ വഴിയിലൂടെ സഞ്ചരിക്കുവാനൊക്കെ സഹായമായിട്ടുള്ളത്. നാം ചെയ്യപ്പെടേണ്ടത് നമുക്കറിയാം, യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാ, പരിശുദ്ധമായ അഹ്ലുസുന്നത്തുൽ ജമാഅയുടെ ആശയ ആദർശങ്ങൾ ശരീഅത്തനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മൾ. അത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുന്ന് സഹാബത്ത്, താബീങ്ങൾ, താബീങ്ങളുടെ ഉലമാക്കൾ നമ്മളിന്ന് ആ രൂപത്തിൽ നമ്മളെ നന്മയാകുന്ന രൂപത്തിലേക്ക് പ്രവർത്തകമാക്കി കൊണ്ടു നടക്കപ്പെടുന്നു. ആ ശരീഅത്ത് നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് ത്വരീഖത്തായ ഹക്കീക്കത്തായ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നേറുന്ന വഴികളാണ് നമ്മളിന്ന് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതാണ് നമ്മൾ അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ആത്മീയമായ വഴി. ആത്മീയമായ വഴിയിലേക്ക് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അതിലേക്ക് എത്തിപ്പെടുവാനും അത് കണ്ടെത്തുവാനും അതിനുള്ള മാർഗങ്ങൾ തേടുവാനും സലാത്തിലൂടെയൊക്കെ നിങ്ങൾ ശ്രമിക്കണമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോൾ ആ മാർഗത്തിലൂന്നിയ കാര്യങ്ങളാണ് പ്രിയമുള്ളവരെ നമ്മളൊക്കെ ചെയ്യേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലം ഓരോ ദിവസം ആകുമ്പോഴേക്കും ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ ധർമ്മം നഷ്ടപ്പെട്ടുകൊണ്ട് അധർമ്മത്തിലേക്കും അനാചകത്തിലേക്കും അനീതിയിലേക്കും അസത്യത്തിലേക്കൊക്കെ നോക്കി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ധർമ്മം പഠിപ്പിച്ചു കൊടുക്കുകയും സത്യം പഠിപ്പിച്ചു കൊടുക്കുകയും നീതിയിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള മഹത്തായ സന്ദേശങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ പ്രഭാഷണങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുകയും ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ട് കാലം ഇവിടെ നിർവഹിച്ചത് തന്നെയായിരുന്നു. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ വിദ്യാഭ്യാസ സമ്പന്നരായ ആളുകൾക്ക് മുമ്പിലല്ല പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീൻ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാലോ ആ കാലഘട്ടത്തിൽ ഏറ്റവും അധികം പിന്നെ സാഹിത്യകാരന്മാരും മറ്റെല്ലാം നിലകൊള്ളുന്ന ഒരു സംവിധാനത്തിലേക്ക് തന്നെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. അതും പരിശുദ്ധമായി ഖുർആൻ ശരീഫ്, ആധുനിക ലോകത്ത് നാം മനസ്സിലാക്കപ്പെടേണ്ടത് ആ ഖുർആൻ ആ കാലഘട്ടത്തിൽ ഓരോ അമ്പ്യാക്കന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കപ്പെടുന്നത് അതാത് കാലത്തിലുള്ള ആ സമൂഹത്തിലേക്ക് അവർ എന്ത് വിഷയത്തിലാണോ ഉള്ളത് അതിനേക്കാൾ വലിയ ഒരു അമാനുഷികമായ കാര്യമായിട്ടായിരിക്കും പ്രവാചകന്മാർ അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഏറ്റവും വലിയ അമാനുഷികത തന്നെയായിരുന്നു വടിയിട്ടാൽ പാമ്പാവുക എന്നുള്ളത്. അതുതന്നെയായിരുന്നു ഒരുപാട് അമാനുഷികമായ ആ മുഅ്ജിസത്ത് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ആ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രവണത എന്ന് വെച്ചാൽ സാഹചര്യങ്ങളായിരുന്നു. ഇതുപോലുള്ള മാരണപ്പണി ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളെ ചെറുക്കുക, അവർക്ക് ദിവ്യ സന്ദേശം പഠിപ്പിച്ചു കൊടുക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഏറ്റവും വലിയ അമാനുഷികമായിട്ട് അള്ളാഹു തആല ആ മുജിദിമത്വമായിട്ട് ആ കാലഘട്ടത്തിൽ ഇറക്കിയിട്ടുള്ളത്. എന്നാലോ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം എന്ന് വെച്ചാൽ അറബി സാഹിത്യത്തിൽ ഏറ്റവും വലിയ ഖ്യാതി നേടിയവരായിരുന്നു അറേബ്യൻ ജനത എന്നുള്ളത്. അപ്പോൾ ആ അറേബ്യൻ ജനതയെ അവരെ വരുതിയിലാക്കുവാനും അവർക്ക് സത്യദീനിലേക്ക് അവരെ പഠിപ്പിച്ചു കൊടുക്കുവാനും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ള ആ സന്ദേശം പരിശുദ്ധമായ ഖുർആൻ ഷരീഫായിരുന്നു. ആ ഖുർആൻ ഷരീഫ് അന്നത്തെ കാലത്ത് ആ സമൂഹത്തെ പോലും വെല്ലുവിളിച്ചു, ഇതിനോട് സമാനമായതിനെ കൊണ്ടുവരാൻ സാധ്യമാകുമോ എന്ന്. അവർക്കാരും അതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ വലിയ ഒരു അമാനുഷികമായ ഗ്രന്ഥമായി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ കാലഘട്ടത്തിലേക്ക് നിയോഗിച്ചു എന്നെങ്കിൽ ആ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മത്തായ രൂപത്തിൽ, വളരെ മനോഹരമായ രൂപത്തിൽ ആ ദിവ്യ സന്ദേശം ജനങ്ങൾക്ക് എത്തിക്കപ്പെടുകയും അവരെ സത്യമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യമായി എന്നുള്ളതാണ്. ആ മാർഗമാണ് ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധതകളൊക്കെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇത്തരത്തിലുള്ള മഹത്തായ രൂപത്തിൽ പടർന്നു പന്തലിക്കാൻ സാധ്യമായിട്ടുള്ളത്. അവിടുന്ന് സഹാബത്തും താബിങ്ങളും അവരോട് കൈമാറ്റം ചെയ്ത യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ വക്താക്കളാണ് നമ്മൾ. ആ അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസപ്രകാരം തന്നെയാണ് നമ്മൾ അജ്മീർ ഉറൂസും ആണ്ടും ഒക്കെ നമ്മൾ കഴിക്കപ്പെടുകയും ചെയ്യുന്നത്. അത് നമ്മുടെ വിശ്വാസപരമായ ഭാഗമാണ്. അതിലൂടെ മഹത്വമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതാണ്. മഹത്വത്തോട് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കപ്പെടുമ്പോൾ തീർച്ചയായും അതിൽ പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കപ്പെടുകയും അത് ഉൾക്കൊണ്ടുവരും, അതുകൊണ്ട് ഫലം സിദ്ധിച്ചവരാണ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ മഹത്വം. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ വേണം. അതല്ലെങ്കിൽ ജീവിതം താറുമാറായി. ഒരു കവി ചോദിച്ച പോലെ നഹാറൂക്ക ബത്താലും വലൈലൂക്ക നായിമൻ വൈശൂക്ക യാ മിസ്കീനും വൈഷുൽ വായിമി. പകൽ മുഴുവനും അർത്ഥമായി അനന്തമായ ജീവിതം ഇങ്ങനെ തള്ളി നീക്കി.
രാത്രിയാണെങ്കിൽ ലൈലൂക്ക നായിമൻ, നിനക്ക് സുഖനിദ്രയാണ്. ഐഷൂക്കയാ മിസ്കീനോ, ഓ മനുഷ്യ, നിന്റെ ജീവിതവും ഓ ഐഷുൽ ബഹായിമി, മൃഗത്തിൻ്റെ ജീവൻ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരു മൃഗമാണെങ്കിൽ രാവിലെ കൂട് വിട്ടു പോകുകയാണ്, മറ്റുള്ളവൻ്റെ പാടത്തും വരമ്പത്തൊക്കെ കയറി നിന്നുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന വൈക്കോലുകളും പുല്ലുകളൊക്കെ തിന്ന് രാത്രിയാകുമ്പോൾ അതും കൂട്ടിലേക്ക് വരുന്നു, ആലയിലേക്ക് വരുന്നു, അതിനും സുഖനിദ്രയാണ്. അതല്ലേ നീയും ചെയ്യുന്നത്? നീ രാവിലെ വീട് വിട്ടു പോവുകയാണ്, നിന്റെ സുഖവാസവും നിന്റെ പിന്നെ ആഡംബര ജീവിതവും നിന്റെ ജോലിയും നിന്റെ അധ്വാനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നീ വീട് വിട്ട് പോവുകയാണ്. രാത്രിയാണെങ്കിൽ നീ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ആ സമയത്ത് പരിശുദ്ധമായ നമസ്കാരങ്ങളെക്കുറിച്ച് ഓർക്കുവാനോ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുവാനോ നീ സമയം കണ്ടെത്തുന്നില്ല. നിന്റെ ജീവിതം ഇങ്ങനെ മലീനസമാക്കി നീ തള്ളിക്കളഞ്ഞു. നീ രാത്രി വീട്ടിലേക്ക് വരുന്നു, നിനക്കും സുഖനിദ്രയാണ്. അതല്ലേ ആ മൃഗം ചെയ്യുന്നു? ആ മൃഗം രാവിലെ പോകുന്നു, വൈകുന്നേരം കൂട്ടിലേക്ക് ആലയിലേക്ക് വരുന്നു, അതിനും സുഖനിദ്ര. നീയും പോകുന്നു, നീയും തിരിച്ചു വരുന്നു, നിനക്കും സുഖനിദ്ര. അതിൽ തമ്മിൽ അള്ളാഹുവിനെ ഓർക്കുവാനോ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുവാനോ നീ സമയം കണ്ടെത്തിയില്ല. ആ മൃഗത്തെ പോലെ ജീവിതമല്ലേ നീ നയിക്കുന്ന? കവി ചോദിച്ചതുപോലെ ഒരു മൃഗത്തെ പോലെ വസിക്കാൻ വേണ്ടിയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്. മനുഷ്യൻ അധപതിച്ചാൽ കൽ അൻആം, മൃഗങ്ങളെ പോലെ ആകും. ബൽ എന്നല്ല, അതല്ലഹും, അവരേക്കാൾ അധപ്പതിച്ചവരായി മാറുമെന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഒരു മൃഗത്തെ പോലെ വസിക്കേണ്ടവരില്ല എന്നുള്ള ഉത്തമമായ ബോധത്തോടു കൂടിയാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതം നമ്മൾ നന്നാക്കേണ്ടത്. അതിന് പറ്റിയ അവസരമാണ് പരിശുദ്ധമായ റജബ് എന്നുള്ളത്. റജബ് അള്ളാഹു താല റമദാൻ കടന്നു വരുന്നതിൻ്റെ 2 മാസങ്ങൾക്കും അള്ളാഹു താല നമുക്ക് അനുഗ്രഹിച്ച 2 മാസങ്ങളാണ് ഈ റജബിൽ നമ്മൾ ആത്മീയമായ പരിവേഷം നൽകി റമദാനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അള്ളാഹു വാരിക്കനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അള്ളാഹു റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണമെന്നും റമദാനിലേക്ക് എത്തിക്കണമെന്നുള്ള പ്രാർത്ഥന അള്ളാഹുവിന് നിർവഹിക്കപ്പെടുമ്പോൾ ഈ റജബിലും ശഅബാനും ആത്മീയത കൊണ്ട് നമ്മൾ ധന്യമാക്കണമെന്നുള്ളതാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് കടന്നു വന്ന ശദ്ദൽ മിഅ്സർ, അവരുടെ അരിയുടുപ്പൊക്കെ ഒന്ന് മുറുക്കി കൊട്ടുമത്രേ. എന്തിനാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരിയുടുപ്പ് മുറുക്കി കെട്ടുന്നത്? അത് ഒരു ആലങ്കാരികമായ പ്രയോഗമാണ്. അരിയുടുപ്പ് കെട്ടി അഴിഞ്ഞതിൻ്റെ പേരിലല്ല, പ്രവാചകൻ ഇബാദത്തിലേക്ക് കൂടുതൽ ആയി നിറങ്ങുമെന്നുമായിരുന്നു. പ്രവാചകൻ ഇതുവരെ ചെയ്ത ഇബാദത്തിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കുവാനും താൻ മാത്രമല്ല തൻ്റെ അഹലുകാരെയും അതിലേക്ക് തന്നെ ഒരുക്കുമായിരുന്നു എന്നാണ് ഇതുകൊണ്ട് വിശമാക്കുന്നതെന്ന് മഹാപണ്ഡിതന്മാർ ഏർപ്പെടുത്തുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ അതിന് അള്ളാഹുലേക്ക് അടുക്കാൻ ഏറ്റവും പറ്റിയ അവസരങ്ങളാണ് ഈ പരിശുദ്ധമായ ഈ മാസങ്ങൾ. അങ്ങനെ റമദാനിലേക്ക് എത്തുകയും അതിൽ ആത്മീയമായ നിർവൃതിയോട് കരഗതമാക്കുവാനും നമുക്ക് സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മഹത്തായ ഈ പരിപാടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ ആത്മീയമായ പരിവേഷം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജീവിതം ധന്യമാക്കി കഴിയാൻ നമുക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ആത്മീയമായി വഴിയിൽ സഞ്ചരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർ മറ്റെല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം ഉച്ചരിച്ച് മഹത്തായ സംഗമത്തിന് ഉദ്ഘാടനം കൊണ്ട് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.